Yes, Shri P. Nandakumar, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, Kerala ത്തിലെ വ്യവസായ ഭൂപടത്തിൽ ടെക്സ്റ്റൈൽ മേഖലയ്ക്ക് അപ്രധാനമല്ലാത്ത സ്ഥാനമാണുള്ളത്. സ്പിന്നിംഗ് മേഖലയിൽ 15 മില്ലുകൾക്ക് പുറമെ ഒരു കമ്പോസിറ്റ് മില്ലും ഒരു ഓപ്പൺ എൻഡ് മില്ലും കൂടാതെ 2 നല്ല വീവിംഗ് മില്ലും പ്രവർത്തിക്കുന്നു. 2.5 ലക്ഷം സ്പിൻഡിലുകളിൽ ഇപ്പോൾ 2 ലക്ഷം സ്പിൻഡിലുകൾ പ്രവർത്തിക്കുന്നു. നിലവിൽ 66 ഹൈ സ്പീഡ് എയർ ജെറ്റ് റൂമുകളും കൂടാതെ 5 ഇൻറ്റിഗ്രേറ്റഡ് പവർ റൂമും പുറമെ ഹാൻഡ്ലൂമുകൾ വേറെയുമുണ്ട്. 3000-ലധികം പേർ നേരിട്ടും അത്ര തന്നെ ഇൻഡയറക്റ്റായും അത്രയും പേർ ജോലി ചെയ്യുന്ന ഈ വ്യവസായ സ്ഥാപനം സംരക്ഷിക്കുന്നതിന് അടിയന്തര നടപടി ഉണ്ടാകണം. പുറമെ നാടുകാണിയിൽ പൂർത്തീകരിക്കപ്പെടാതെ കിടക്കുന്ന ഒരു ഡൈയിങ് യൂണിറ്റുമുണ്ട്. ഈ സൗകര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തി Kerala ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി Kerala ത്തിൻ്റെ വിപുലമായ മാർക്കറ്റിൽ വിറ്റഴിച്ച് മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വസ്ത്രോപയോഗത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് Kerala എന്ന് നമുക്കറിയാം. അപ്പോൾ Kerala ത്തിൻ്റെ ഈ സാധ്യത പൂർണ്ണമായും ഉപയോഗപ്പെടുത്തണം. ദേശീയ ഏവറേജ് 17 മീറ്റർ തുണി ഉപയോഗിക്കുമ്പോൾ Kerala ത്തിൽ 34 മീറ്റർ തുണിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ വ്യത്യസ്തങ്ങളായ ഫാബ്രിക്സ് ഉൽപ്പന്നങ്ങളുടെ ആവശ്യം 113.58 കോടി മീറ്ററാണ്.
യെസ്
സർ, ഇന്നുള്ള ഉൽപ്പാദനം കൊണ്ട് മാത്രം ഇത്രയും ആവശ്യം നിറവേറ്റാൻ കഴിയില്ല. സർക്കാർ സ്ഥാപനങ്ങളിൽ മാത്രം യൂണിഫോമിനും ബെഡ്ഷീറ്റുകൾക്കും മറ്റ് ഫർണിഷിംഗ് ക്ലോത്തുകൾക്കും ലക്ഷക്കണക്കിന് മീറ്റർ തുണി ആവശ്യമാണ്. നമ്മുടെ ഉൽപ്പാദനം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയും. ഈ വിപുലമായ സാധ്യത സമഗ്രമായ കാഴ്ചപ്പാടിലൂടെ Kerala ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ഈ സംസ്ഥാന സർക്കാർ നിർമ്മിക്കുന്നതിന് സംസ്ഥാന സർക്കാർ എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
yes
മില്ലുകളുടെ കൈവശമുള്ള അധിക ഭൂമി വ്യവസായ വികസനത്തിന് സഹായകരമാകുന്ന തോതിൽ പുനർവിനിയോഗിക്കുന്ന നടപടി സ്വീകരിക്കാമോ? ടെക്സ്റ്റൈൽ വ്യവസായ മേഖലയിൽ രക്ഷിക്കാനും വളർത്താനും സർക്കാർ എന്തെല്ലാം നടപടി സ്വീകരിച്ചിട്ടുണ്ട്?
please please please.
3000-ലധികം തൊഴിലാളികൾ പ്രത്യക്ഷമായും 3000 പേർ ഇൻഡയറക്റ്റായും തൊഴിൽ ചെയ്യുന്ന അനന്ത സാധ്യതയുള്ള ഈ വ്യവസായ മേഖലയെ സംരക്ഷിക്കാൻ സമഗ്രമായ കാഴ്ചപ്പാടോടെ സർക്കാർ ഇടപെടണമെന്നാണ് സബ്മിഷനോട് ആവശ്യപ്പെടുന്നത്.
Yes, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സർ, ബഹുമാനായ അംഗം ഉന്നയിച്ച കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. രാജ്യവ്യാപകമായി തന്നെ ടെക്സ്റ്റൈൽ മേഖല വലിയ പ്രതിസന്ധി നേരിടുന്നു. കേന്ദ്ര സ്ഥാപനങ്ങളെല്ലാം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലും ഈ മേഖലയെ ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി ലാഭകരമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ 22.39 കോടി രൂപ ഈ വർഷം മൂലധനമായി നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ 11 കോടി രൂപ പ്രവർത്തന മൂലധനമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. 3.5 കോടി രൂപ പഴയ കോട്ടൺ വാങ്ങിയതിന് കുടിശ്ശിക നൽകാനും സർക്കാർ നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ആദ്യമായി ഇലക്ട്രിസിറ്റിക്ക് നൽകാനുള്ള ഏറെക്കാലത്തെ കുടിശ്ശിക, അത് ഗവൺമെൻറ്റിന് ഇലക്ട്രിസിറ്റി ബോർഡ് നൽകുന്ന ഇതിന് എതിരായിക്കൊണ്ട്, എഗെയിൻസ്റ്റ് ആയിക്കൊണ്ട് 136.23 കോടി രൂപയുടെ ബാധ്യത സർക്കാർ എഴുതി തള്ളിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആദ്യമായി സ്റ്റാറ്റ്യൂട്ടറി ഡ്യൂസ് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി 6.48 കോടി രൂപ നൽകിയിട്ടുണ്ട്. ഈ വർഷം 14.5 കോടി വകയിരുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പ്രശ്നം കോട്ടൺ കൃത്യസമയത്ത് ക്വാളിറ്റി ഉള്ളത് വില കുറവിൽ സമാഹരിക്കാൻ കഴിയാത്തതായിരുന്നു. അത് പരിഹരിക്കാനായിട്ട് കോട്ടൺ ബോർഡ് ആരംഭിച്ചിട്ടുണ്ട്. കോട്ടൺ ബോർഡിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മില്ലുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ബഹുമാനായ അംഗം ഉന്നയിച്ച ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ട്രേഡ് യൂണിയനുകളുമായി ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായി കൊണ്ട് വാല്യൂ അഡീഷൻ എന്ന നിലയിൽ യൂണിഫോം തുണിത്തരങ്ങൾ, ഷർട്ടുകൾ, സ്യൂട്ടിങ്ങുകൾ, ലുങ്കികൾ, ധോത്തികൾ, സാരികൾ, കുർത്തകൾ, ബെഡ്ഷീറ്റുകൾ, നൈറ്റികൾ, ആശുപത്രി ബെഡ്ഷീറ്റ്, മറ്റ് ഫർണിഷിംഗ് തുണികൾ, ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിൽക്കാനായിട്ട് ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ മില്ലുകളുടെ കൈവശം അധിക ഭൂമിയുണ്ട്. വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതിരിക്കുന്ന ഭൂമി 30 വർഷം വരെ വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ലീസിന് കൊടുക്കുന്നതിനും മില്ലുകളിൽ ഇപ്പോൾ ഉപയോഗമില്ലാതെ കിടക്കുന്ന കെട്ടിടങ്ങൾ 5 വർഷത്തേക്ക് വാടകയ്ക്ക് നൽകുന്നതിനും അതാത് മില്ലുകളുടെ ഡയറക്ട് ബോർഡുകൾക്ക് തീരുമാനമെടുക്കാനായിട്ടുള്ള അധികാരവും ഈ യോഗത്തിന്റെ തുടർച്ചയിൽ ഗവൺമെന്റ് നൽകി കഴിഞ്ഞിട്ടുണ്ട്. വിശദമായ മറുപടി ഞാൻ ടേബിൾ ചെയ്യും.
യെസ്.